Hello friends, once again welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ ട്രിക്കാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ Photoshop ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, Photoshop എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എഡിറ്റിങ്ങിൻ്റെ ഏറ്റവും മികച്ച ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് Photoshop തന്നെയാണ് പറയാൻ സാധിക്കുകയുള്ളൂ. ഫോണിലൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണെങ്കിലും നമുക്ക് Photoshopൽ ചെയ്യുമ്പോൾ ലഭിക്കുന്ന റിസൾട്ട് പോലെ ഫോണിൽ ഒരിക്കലും ലഭിക്കില്ല. അപ്പം നമ്മുടെ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ദിവസവും നിങ്ങൾക്ക് ഇതുപോലുള്ള വളരെ മികച്ച വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്ന് കണ്ടു നോക്കാം. ഫോൺ ഉപയോഗിച്ച് Photoshop ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഒന്നും ഡൗൺലോഡ് ചെയ്യേണ്ട, ഒരു ആപ്ലിക്കേഷൻ സഹായവും ഇല്ലാതെ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്ത ശേഷം ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിലോട്ട് നിങ്ങൾ പോവുക. ഞാനിപ്പം ഓൾറെഡി ആ വെബ്സൈറ്റിലോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ പോകാനായിട്ട് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇതാണ് വെബ്സൈറ്റ്. വെബ്സൈറ്റ് ലോഡായി വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എഡിറ്റിങ്ങിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഈ ക്രോമിലൊരു സൗകര്യമുണ്ട്, നമുക്ക് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനിലേക്ക് മാറ്റാൻ സാധിക്കും. അതായത് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലേക്ക് മാറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഫോണിലിട്ട ശേഷം എഡിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എഡിറ്റിംഗ് കുറച്ച് എളുപ്പമാക്കാനായിട്ട് സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്ത ശേഷം ഫോണൊന്ന് ചെരിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുന്നു. സൂം ചെയ്ത ശേഷം നിങ്ങൾക്ക് ന്യൂ പ്രോജക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഡെസ്ക്ടോപ്പ് സൈറ്റ് ഇടുവാണെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നത് മാത്രം. നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റ് ഇട്ടും അതുപോലെ തന്നെ സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്തൊക്കെ കുറേ കൂടി മനോഹരമായ രീതിയിൽ എഡിറ്റ് ചെയ്യാം. അതിനുശേഷം ക്രിയേറ്റ് എന്ന് കൊടുക്കുക. ക്രിയേറ്റ് എന്ന് കൊടുത്ത ശേഷമാണ് നിങ്ങൾ പുതിയതായിട്ടൊരു കാര്യം എഡിറ്റ് ചെയ്യാൻ പോകേണ്ടത്. അതായത് നിങ്ങൾക്ക് Photoshop ചെയ്യുന്ന കൂട്ടുകാർക്കാണെങ്കിൽ അറിയാമായിരിക്കും. അതിനായിട്ട് അത് ചെയ്യുക. അതിനുശേഷം ഒരു ഫോട്ടോ ആഡ് ചെയ്യാനായിട്ട് മുകളിലുള്ള ഫയൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓപ്പൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുന്നത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ഫോണിലുള്ള ഏതൊരു ഫോട്ടോയും ഇതിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്ത് തരാം. ഞാൻ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് എഡിറ്റ് ചെയ്യുന്ന കാര്യമൊന്നും പരിചയപ്പെടുത്തുന്നില്ല. എനിക്ക് വളരെ മികച്ച രീതിയിൽ എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല Photoshopൽ. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ ലോഡ് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഫോട്ടോ ലോഡായി വന്നിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് സൂം ചെയ്യുവാണെങ്കിൽ ഫോട്ടോ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ടൂളുകൾ ഇവിടെ അവൈലബിൾ ആണ്. Photoshopൽ ലഭിക്കുന്ന എല്ലാ ടൂളുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ക്രോപ്പ് ചെയ്യാനും ഷാർപ്പൺ ചെയ്യാനും എല്ലാ കാര്യങ്ങളും Photoshopൽ ലഭിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ആദ്യം നിങ്ങൾ ഇതിലോട്ട് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അതായത് ഡെസ്ക്ടോപ്പ് ഇട്ട ശേഷം ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഡെസ്ക്ടോപ്പ് ഇട്ട ശേഷം കാണിച്ചു തരാം.
ഞാനിപ്പോൾ എൻ്റെ ഡെസ്ക്ടോപ്പിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഫോട്ടോഷോപ്പിൽ ലഭിക്കുന്ന എല്ലാ ടൂളുകളും ഈ ഒരു കാര്യത്തിൽ ലഭ്യമാണ്. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് Photoshop അറിയാമെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്, സോറി ആപ്ലിക്കേഷൻ അല്ല, ഈ ഒരു സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ടൂളുകൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. മുകളിലായിട്ട് ലെയർ ഓപ്ഷൻ ഉണ്ട്, ഇമേജ് ഓപ്ഷൻ ഉണ്ട്, എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്, ഫിൽട്ടർ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ വിൻഡോ, മോർ, അങ്ങനെ നമുക്ക് ഫോട്ടോഷോപ്പിൽ ലഭിക്കുന്ന എല്ലാ ടൂളുകളും ഉപയോഗിച്ച് വളരെ മികച്ച രീതിയിൽ നമ്മുടെ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യാൻ വരുമ്പോൾ. അത് നിങ്ങൾ Photoshop അറിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. Photoshop അറിയുന്ന ഒരാൾക്കാണെങ്കിൽ ഈസി ആയിട്ട് ലെയറുകളൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇനി ഫോട്ടോസൊക്കെ ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു സൈറ്റിൻ്റെ സഹായത്തോടു കൂടി എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ ബൈ.